ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജൂലൈ അഞ്ചിന് ബഷീർ ദിനമല്ലേ? ഈ ബഷീർ ദിനത്തിന് നമുക്ക് ബഷീർ രചിച്ച കുറച്ച് കൃതികളും കഥാപാത്രങ്ങളും കണ്ടു നോക്കിയാലോ? ബഷീർ ദിനവുമായി ബന്ധപ്പെട്ട് ഒത്തിരി വീഡിയോകൾ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കാനായി ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ വേഗം വീഡിയോയിലേക്ക് കിടക്കാം. ഒന്ന്, പ്രേമലേഖനം. ബഷീറിൻ്റെ ആദ്യത്തെ കൃതിയാണ് പ്രേമലേഖനം എന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ തടവ് ശിക്ഷ അനുഭവിക്കുമ്പോഴാണ് ബഷീർ ഈ കൃതി രചിച്ചത്. കേശവൻ നായരും സാറാമ്മയുമാണ് ഇതിലെ പ്രധാന കഥാപാത്രങ്ങൾ. ആകാശമിഠായി എന്ന മറ്റൊരു കഥാപാത്രത്തെക്കുറിച്ചും ബഷീർ ഈ കൃതിയിൽ പറയുന്നുണ്ട്. ഹാസ്യാത്മകമായ രീതിയിൽ ചിത്രീകരിച്ച ഒരു പ്രണയകഥയാണ് ഈ കൃതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. രണ്ട്, ബാല്യകാലസഖി. മജീദും സുഹറയുമാണ് ഇതിലെ പ്രധാന കഥാപാത്രങ്ങൾ. മജീദും സുഹറയും തമ്മിലുള്ള ഒരു പ്രണയകഥയാണ് ഈ നോവലിൻ്റെ ഉള്ളടക്കം. ഒന്നുമൊന്നും മിമ്മിണി പല്ലിയൊന്ന് എന്ന ബഷീറിയൻ ഡയലോഗ് ഈ നോവലിലേതാണ്. മൂന്ന്, ശബ്ദങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ബഷീർ രചിച്ച നോവലാണ് ശബ്ദങ്ങൾ. ഒരു സൈനികനും എഴുത്തുകാരനും തമ്മിലുള്ള സംഭാഷണ രൂപത്തിലാണ് ഇത് രചിച്ചിട്ടുള്ളത്. സാഹിത്യലോകത്തെ ഏറെ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയ ഒരു നോവലാണ് ശബ്ദങ്ങൾ. നാല്, അനർഘനിമിഷം. സൂഫി സന്യാസത്തിൽ ബഷീർ ആകൃഷ്ടനായ കാലഘട്ടത്തിലെ ചിന്തകളാണ് അനർഘനിമിഷം എന്ന നോവലിൽ ബഷീർ തുറന്നു കാട്ടുന്നത്. സാധാരണ ബഷീർ കഥകളിലുള്ള ലാളിത്യമല്ല ഈ കഥയിൽ. ജീവിതത്തിൽ അടുത്ത നിമിഷം എന്താണ് സംഭവിക്കുക എന്ന് പ്രവചിക്കാനാവില്ല. ഓരോ നിമിഷം വിലപ്പെട്ടതാണ് എന്നിങ്ങനെയുള്ള ജീവിതവും മരണവുമായി ബന്ധപ്പെട്ട ഗഹനമായ വിഷയങ്ങളാണ് കാവ്യാത്മകമായ രീതിയിൽ ഈ നോവലിൽ പരാമർശിക്കുന്നത്. അഞ്ച്, ഭൂമിയുടെ അവകാശികൾ. ഭൂമിയിലെ സർവ്വ വിഭവങ്ങൾക്കും അവകാശികൾ മനുഷ്യർ മാത്രമല്ല, മറ്റു ജീവജാലങ്ങൾ കൂടിയാണ് എന്നുള്ള തീക്ഷ്ണമായ ആശയമാണ് ഭൂമിയുടെ അവകാശികൾ എന്ന നോവലിലൂടെ ബഷീർ സമർപ്പിക്കുന്നത്.
മനുഷ്യരുടെ ഏകാധിപത്യപരമായ ഇടപെടലുകൾ കാരണം നശിപ്പിക്കപ്പെടുന്ന പരിസ്ഥിതിയെയും മറ്റു ജീവജാലങ്ങളെയും കുറിച്ചാണ് ആദർശവാദിയായ കഥാനായകനും പ്രായോഗിക ചിന്താഗതിക്കാരിയായ ഭാര്യയും തമ്മിലുള്ള വാദപ്രതിവാദങ്ങളെ മുൻനിർത്തി ബഷീർ പറയുന്നത്. ആറ്. ചിരിക്കുന്ന മരപ്പാവ. വ്യത്യസ്തമായ ജീവിതാനുഭവങ്ങളെ അടിസ്ഥാനമാക്കിക്കൊണ്ടുള്ള ബഷീറിന്റെ ഒരു കഥാസമാഹാരമാണിത്. സമകാലീന ജീവിതത്തിലെ നഷ്ടപ്പെടുന്ന മൂല്യങ്ങൾ, വൈകാരികത തുടങ്ങിയ അംശങ്ങളെയാണ് ഇതിൽ പരാമർശിക്കുന്നത്. റല്ലത്തു ബീവിക്ക് കടലിൽ നിന്ന് ലഭിച്ച ഒരു മരപ്പാവ അവളുടെ ജീവിതം മാറ്റിമറിക്കുന്നതിന്റെ ഒരു കഥയാണിത്. ഏഴ്. പാത്തുമ്മയുടെ ആട്. പെണ്ണുങ്ങളുടെ ബുദ്ധി എന്ന പേരിലും ഈ നോവൽ അറിയപ്പെടുന്നുണ്ട്. ബഷീറിന്റെ കുടുംബ നോവലാണ് പാത്തുമ്മയുടെ ആട്. ബഷീർ, പാത്തുമ്മ, ആനുമ്മ, ഉമ്മ, അബ്ദുൽ ഖാദർ, ഹനീഫ, അബി, ആട് എന്നിവരാണ് കഥാപാത്രങ്ങൾ. പ്രകൃതിയെക്കുറിച്ച് ധാരാളം പ്രതിപാദിക്കുന്ന ഒരു നോവൽ കൂടിയാണ് പാത്തുമ്മയുടെ ആട്. എട്ട്. ന്റുപ്പുപ്പാക്കൊരാനേണ്ടാർന്ന്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്നിലാണ് ബഷീർ ഈ കൃതി രചിച്ചിട്ടുള്ളത്. കുഞ്ഞിപ്പാത്തുമ്മയാണ് ഈ നോവലിലെ പ്രധാന കഥാപാത്രം. കുഞ്ഞിപ്പാത്തുമ്മയുടെ ഉമ്മ താച്ചുമ്മ, ഉപ്പ വട്ടനടിമ നിസാർ അഹമ്മദ് എന്നിവരാണ് ഈ നോവലിലെ കഥാപാത്രം. കുഞ്ഞിപ്പാത്തുമ്മയും നിസാർ അഹമ്മദും തമ്മിലുള്ള പ്രണയമാണ് കഥയിലെ ഉള്ളടക്കം. വെളിച്ചത്തിനെന്ത് വെളിച്ചം എന്ന ബഷീറിയൻ ഡയലോഗ് ഈ കൃതിയിലേതാണ്. മുസ്ലിം സമൂഹത്തിൽ നിലനിന്നിരുന്ന അനാചാരങ്ങളെ ബഷീർ ഈ നോവലിലൂടെ ശക്തമായി എതിർത്തിരുന്നു. ഒമ്പത്. ആനവാരിയും പൊൻകുരിശും. രാമൻ നായരും തോമയും ആണ് ഈ നോവലിലെ പ്രധാന കഥാപാത്രങ്ങൾ. രാമൻ നായർ ആനവാരി രാമൻ നായർ ആയതും തോമ പൊൻകുരിശ് തോമയുമായ കഥയാണ് ഈ നോവലിലെ ഉള്ളടക്കം. ഈ നോവലിലെ തന്നെ മറ്റൊരു പ്രധാന കഥാപാത്രം കൂടിയാണ് എട്ടുകാലി മമ്മൂഞ്ഞ്. പത്ത്. വിശ്വവിഖ്യാതമായ മൂക്ക്. മൂക്ക് കേന്ദ്ര കഥാപാത്രമാകുന്ന ആക്ഷേപഹാസ്യത്തിൽ പൊതിഞ്ഞ സാമൂഹ്യവിമർശനമാണ് ബഷീർ ഈ കൃതിയിലെഴുതിയിരിക്കുന്നത്. നിരക്ഷരനായ ഒരു പാചകത്തൊഴിലാളിയുടെ മൂക്കിന്റെ നീളം കൂടിയതും അതിനെ തുടർന്നുണ്ടാകുന്ന സംഭവങ്ങളാണ് കഥയുടെ ഉള്ളടക്കം. മൂക്ക് എന്ന വിഷയത്തിലൂടെ സമൂഹത്തിലുണ്ടാകുന്ന പൊള്ളത്തരങ്ങൾ ഹാസ്യാത്മകമായ രീതിയിൽ നോക്കിക്കാണുകയാണ് ബഷീർ. പതിനൊന്ന്. സ്ഥലത്തെ പ്രധാന ദിവ്യൻ.
ബഷീറിന്റെ പ്രശസ്തരായ കഥാപാത്രങ്ങളായ ആനവാരി രാമൻ നായർ, പൊൻകുരിശ് തോമ, ഒറ്റക്കണ്ണൻ പോക്കർ, എട്ടുകാലി മമ്മൂഞ്ഞ്, മണ്ടൻ മുത്തപ്പ തുടങ്ങിയ കഥാപാത്രങ്ങളെ ഉൾപ്പെടുത്തിയുള്ള സാമൂഹിക രാഷ്ട്രീയ വിമർശനമാണ് ഈ നോവലിന്റെ ഉള്ളടക്കം. കണ്ടംപറയനാണ് സ്ഥലത്തെ പ്രധാന ദിവ്യനായി ബഷീർ വിശേഷിപ്പിക്കുന്നത്. പന്ത്രണ്ട്. മതിലുകൾ. ബഷീറിന്റെ ജയിലനുഭവങ്ങളാണ് ഈ കൃതിയിൽ പ്രതിപാദിക്കുന്നത്. ബഷീറും നാരായണിയമ്മയുമാണ് ഇതിലെ കഥാപാത്രങ്ങൾ. ഒരിക്കൽ പോലും നേരിട്ട് കാണാതെ ശബ്ദം കേട്ട് മാത്രം പ്രണയിച്ച കഥയാണ് ഈ നോവലിൽ പ്രതിപാദിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊമ്പത് മതിലുകൾ എന്ന നോവൽ മതിലുകൾ എന്ന പേരിൽ തന്നെ സിനിമയായി ചിത്രീകരിച്ചിട്ടുണ്ട്. ഇതിൽ ബഷീറായി വേഷമിട്ടത് മമ്മൂട്ടിയാണ്. അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. വീഡിയോ കണ്ടിഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം എന്ന പ്രതീക്ഷയോടെ എല്ലാവർക്കും ബൈ ബൈ.